അമേരിക്കയിലെ പെൻസിൽവേനിയയിലെ സ്പ്രിംഗ് സിറ്റിയിലുള്ള പെൻഹേഴ്സ് ആശുപത്രി പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റർമാർക്കിടയിൽ വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. ഒരിക്കൽ മാനസിക രോഗികളെ ചികിത്സിച്ചിരുന്ന ഈ ആശുപത്രി ഇന്ന് ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ്. അതിന്റെ ചരിത്രവും അവിടെ നടന്നതായി പറയപ്പെടുന്ന അസാധാരണമായ സംഭവങ്ങളും ചേർന്ന് ഈ ആശുപത്രിയെ ഇപ്പോൾ പ്രേതങ്ങളുടെ താവളമാക്കി മാറ്റിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സ്ഥാപിതമായ പെൻഹേഴ്സ് ആശുപത്രി അക്കാലത്തെ ഏറ്റവും വലിയ മാനസികാരോഗ്യ സ്ഥാപനങ്ങളിലൊന്നായിരുന്നു. എന്നാൽ രോഗികളോടുള്ള മോശം പെരുമാറ്റം, അപര്യാപ്തമായ ചികിത്സ എന്നിവ കാരണം ഈ ആശുപത്രി വളരെ വിവാദപൂർണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രോഗികളെ മറ്റൊരിടത്തേക്ക് മാറ്റിയതോടെ ഈ ആശുപത്രി അടച്ചുപൂട്ടി. പെൻഹേഴ്സ് ആശുപത്രിയിൽ പ്രേതങ്ങളുണ്ടെന്ന വിശ്വാസം വളരെ വ്യാപകമാണ്. ഈ ആശുപത്രിയിൽ നിരവധി രോഗികൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആത്മാക്കൾ ഇപ്പോഴും ഈ ആശുപത്രിയിൽ അലയുന്നുണ്ടെന്നാണ് വിശ്വാസം. ആശുപത്രിയിൽ നിന്ന് രോഗികളുടെ കരച്ചിൽ കേൾക്കുന്നതായി നിരവധി പേർ പറയുന്നു. ആശുപത്രിയിൽ പോകുന്നവർ പലപ്പോഴും കാണാതായിട്ടുണ്ടെന്നും അവരെ ആത്മാക്കൾ തട്ടിക്കൊണ്ടുപോയതാണെന്നും പറയപ്പെടുന്നു. ആശുപത്രിയിലെ ചില ഭാഗങ്ങളിൽ അസാധാരണമായ തണുപ്പും അനുഭവപ്പെടാറുണ്ട്. പ്രശസ്ത പാരനോർമൽ അന്വേഷകനായ സാക് ബാഗൻസ് തന്റെ ഗോസ്റ്റ് അഡ്വഞ്ചേഴ്സ് എന്ന ഷോയിലൂടെ പെൻഹേഴ്സ് ആശുപത്രിയിൽ നിരവധി തവണ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ഷോയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും ഈ ആശുപത്രിയിൽ നിന്ന് നിരവധി അസാധാരണമായ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രേതങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക് ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പെൻഹേഴ്സ് ആശുപത്രിയിൽ നടന്നതായി പറയപ്പെടുന്ന സംഭവങ്ങൾ അനുഭവങ്ങളും വിശ്വാസങ്ങളുമാണ്. പെൻഹേഴ്സ് ആശുപത്രി ഇപ്പോഴും ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. എന്നാൽ ഈ ആശുപത്രിയിലെ പ്രേതങ്ങളെക്കുറിച്ചുള്ള കഥകൾ സത്യമാണോ അല്ലയോ എന്നത് ഇപ്പോഴും ഒരു നിഗൂഢതയായി തുടരുന്നു.